ഇന്നത്തെ യാത്രയ്ക്ക് പിന്നിൽ ഒരു സന്തോഷമുണ്ട്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഓരോന്നായി ഇങ്ങനെ സാധിച്ചു കിട്ടുമ്പോൾ സന്തോഷം പൈപ്പ് വെള്ളം പോലെ പുറത്തേക്ക് ഒഴുകില്ലേ? My God, police പുറകെ ഉണ്ടല്ലോ. പോരുന്ന വഴിക്ക് വട്ടം ചാടിയ പട്ടിയെ കൊല്ലാൻ നോക്കിയെന്നും പറഞ്ഞ് ഇവന്മാര് പൊക്കാൻ വന്നതാണാവോ? ഭാഗ്യം, അവന്മാര് വായു ഗുളിക മേടിക്കാൻ പോണ പോക്കാ. വേറെന്തേലും പുറകെ ഉണ്ടോ? ഇതാണ് ഞങ്ങളുടെ മൂവാറ്റുപുഴ. ഈ നാടാണ് എനിക്കൊരു ഐഡന്റിറ്റി ഉണ്ടാക്കി തന്നത്. ഇവിടെ ഇപ്പോൾ ടൗൺഷിപ്പിന്റെ പണിയായതുകൊണ്ട് മുടിഞ്ഞ ബ്ലോക്കാണ്. അതുകൊണ്ട് ഊടുവഴി കയറിയാണ് കൊച്ചിയിലേക്കുള്ള ഈ യാത്ര. കൊച്ചിയിലേക്കല്ലേ, കണ്ണാടി വെച്ചേക്കാം, അത്രയും വൃത്തികേട് മാറിക്കിട്ടൂലോ. ഈ യാത്രയെപ്പറ്റി പറയും മുമ്പ് ഒരു കഥ പറഞ്ഞു തുടങ്ങാം. പണ്ട് നേവിയിലായിരുന്നപ്പോൾ ഓഫീസിൽ സുന്ദരിയായൊരു ചേച്ചി ഉണ്ടായിരുന്നു. അടിപൊളിയായിട്ട് സാരി ഉടുത്ത് മുടിയഴിച്ചിട്ട് ചുണ്ട് ചുവപ്പിച്ച് വരാറുള്ള ചേച്ചിയുടെ അടുത്ത് ഫയലുകൾ കൊടുക്കാനും വാങ്ങാനും വരുമ്പോൾ ആണുങ്ങളൊക്കെ കുറച്ച് കുശലം പറഞ്ഞു നിൽക്കും. സുന്ദരിയല്ലേ, ആള് കൂടില്ലേ. ഞാനും ആ ഇടയ്ക്ക് ചേച്ചിയെ കാണാൻ പോകും. ചിലപ്പോ ചോക്ലേറ്റും കടലമിഠായും ഒക്കെ വാങ്ങിക്കൊടുക്കും. ഒരു ദിവസം ലഞ്ച് ബ്രേക്കിന് ഞാൻ ചോദിച്ചു, ചേച്ചി എന്തോ എനിക്കൊരാഗ്രഹമുണ്ട്. എന്താണ് കുട്ടാ? ചേച്ചിയുടെ കൂടെ താമസിക്കുന്ന ആ പെണ്ണ് കൊച്ചിയിലൊരു മാഗസിനിലെ എഡിറ്ററാണെന്ന് അന്ന് പറഞ്ഞിരുന്നില്ലേ? അവളോട് പറഞ്ഞ് എനിക്ക് ആ മാഗസിനിൽ വരയ്ക്കാൻ ഒരു ചാൻസ് ഒപ്പിച്ചു തരുവോ? ചേച്ചി കുസൃതിയോടെ ആ ഉണ്ടക്കണ്ണുരുട്ടി എന്നെ നോക്കി. അപ്പോ അതിനായിരുന്നല്ലടാ ഈ കടലമിഠായി തന്നുകൊണ്ടിരുന്നത്. ഒന്ന് ശരിയാക്കി താ ചേച്ചി. ചേച്ചി വാക്ക് പാലിച്ചു. ആ ആഴ്ചയിൽ മാഗസിനിൽ വരാൻ പോകുന്ന ആസിഫ് അലിയുടെയും മൈഥിലിയുടെയും ഇന്റർവ്യൂവിൽ ഒരു കാരിക്കേച്ചർ വരയ്ക്കാൻ എനിക്കൊരു ഗോൾഡൻ ചാൻസ് കിട്ടി. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഉറക്കമുളച്ചിരുന്ന് വരയോട് വരാ. പറഞ്ഞ ദിവസം തന്നെ എഡിറ്റർ പെണ്ണിന് വരച്ചു കൊടുത്തു. അന്ന് രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. വെള്ളിയാഴ്ച മാഗസിൻ പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും ആ ചിത്രം ശ്രദ്ധിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പത്രങ്ങളും മാസികകളും എന്തിന് TV-യിൽ നിന്ന് വരെ എന്നെ അന്വേഷിച്ച ആൾ വരും എന്നൊക്കെ ഞാൻ ഓർത്തു. റേഡിയോയിൽ എന്നെ ഒരു ഇന്റർവ്യൂവിന് വിളിക്കുന്നതും എൻ്റെ വര വളർന്ന വഴി എൻ്റെ ശബ്ദത്തിലൂടെ ഈ നാട് മൊത്തം അറിയുന്നതും വെളുപ്പിനോടെ ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ടു. വെളുപ്പിനെ കാണുന്ന സ്വപ്നം ഫലിക്കുമെന്നല്ലേ ഞാൻ കുറേ അങ്ങ് ആശിച്ചു പോയി. പക്ഷേ കണ്ട സ്വപ്നം കണ്ട വഴിക്ക് പോയി. വര അവർക്കിഷ്ടപ്പെടാത്തതുകൊണ്ട് അവരുടെ സമയം മെനക്കെടുത്തിയതിൻ്റെ ചീത്തയും കേട്ടു. ആ മാഗസിൻ 2 വർഷം കഴിഞ്ഞപ്പോൾ പൂട്ടിപ്പോയി. പക്ഷേ sanishdivakaran തുടങ്ങിയിട്ടേയുള്ളൂ. അത്രയ്ക്കാഗ്രഹിച്ച ഒരു റേഡിയോ ഇന്റർവ്യൂവിനാണ് ഇന്ന് ഞാൻ ഈ വന്നിരിക്കുന്നത്. radiomirchi മലയാളത്തിൽ RJ ഫെല്ലയുടെ ക്ഷണം സ്വീകരിച്ച് നുമ്മതാ ഇവിടെ എത്തിയിരിക്കുന്നു മക്കളെ. എൻ്റെ വരകൾ കാരണം മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരും കാരണമാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോ നിങ്ങളറിയാതെ എനിക്കെന്ത് വിശേഷം? എന്നാ പിന്നെ കേറിയേച്ച് വരാമേ. ഇവളാണ് ദാ അവൾ, RJ ഫെല്ല മേരി ജോൺ. കോട്ടയംകാരിയാണ്. അപ്പൊ പിന്നെ പറയണ്ടല്ലോ, എന്നാ വർത്താനാന്നേ. ആ 100 കിലോയുടെ വാതിൽ തള്ളി തുറന്ന് അവൾ എന്നെ അകത്തേക്ക് വിളിച്ചു. ഇവിടെയാണ് പരിപാടി നടക്കാൻ പോകുന്നത്. ഇരിക്കു ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ഫെല്ല ചാടിക്കേറി ഇരിക്കുന്നത് കണ്ടെന്റെ കണ്ണു തള്ളി. നല്ല അടക്ക ഒതുക്കമുള്ള കുട്ടിയാണ്. ആദ്യം തന്നെ ആ തൃപ്പാദങ്ങളിൽ തൊട്ട് ഞാൻ അനുഗ്രഹം വാങ്ങി.
കാണുന്ന എല്ലാ കാഴ്ചകളെയും കഥകളാക്കുന്ന, ആ കഥകളെ വരകളാക്കുന്ന ഒരാളാണ് ഇന്ന് എൻ്റെ കൂടെയുള്ളത്. യൂട്യൂബർന്നോ അത് ബിസിനസ് മാനെന്നോ ഇൻസ്റ്റാ ഇൻഫ്ലുവൻസർന്നോ എന്ത് പേരിട്ട് വിളിക്കണം എന്ന് എനിക്കറിയില്ല, Sanish Divakaran.
Thank you so much for invitation.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലെ കോണ്ടന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ കഥേനെയും അതുപോലെ തന്നെ വരേനെയും ഒരു നല്ല മാർക്കറ്റിംഗ് ഉള്ള ഒരു കണ്ടന്റ് ആക്കി തീർക്കാം എന്നുള്ളൊരു തോട്ട് എങ്ങനെയാണ് വരുന്നത്?
അതിപ്പോൾ ഞാൻ എൻ്റെ വര തുടങ്ങിയ കഥ പറയേണ്ടി വരും. അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയ കഥ പറച്ചിൽ ഞാൻ നിർത്തിയതേയില്ല. പാവം ഫെല്ല കുറേ ചോദ്യങ്ങൾ റെഡിയാക്കി വെച്ചതായിരുന്നു. 5-6 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഞാൻ ഒറ്റയടിക്ക് കഥയായി അങ്ങ് പറഞ്ഞു കൊടുത്തു. നമുക്കൊരുപാട് അനുഭവങ്ങളില്ലേ? ചത്താലും വായടയ്ക്കാത്ത ഒരുത്തിനോട് പറഞ്ഞോന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ കേട്ടിരുന്നോണം ഫെല്ല. പിന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ വിളിച്ചു പറയുന്നതിനേക്കാൾ ഈ സുന്ദരി കൊച്ചു ചോദിച്ചറിഞ്ഞ് അത് റേഡിയോയിലൂടെ പുറം ലോകം അറിയുമ്പോൾ നാട്ടുകാർ പറഞ്ഞോളും ഇവനൊരു വലിയ പുള്ളിയാണെന്ന്. ഫേമസ് ആകാൻ നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് ഇതൊക്കെയല്ലേ മാർഗമുള്ളൂ. അതിനിടയ്ക്ക് എൻ്റെ നിർത്താത്ത തള്ളുകേട്ടെങ്ങനെയോ ആ മൈക്ക് ഓഫായി പോയി. ഇവൾക്ക് ആ മുടി ഇത്ര ശല്യമാണെങ്കിൽ അതിങ്ങനെ രണ്ടു വശത്തോട്ടും തൂക്കിയിടേണ്ട വല്ല കാര്യമുണ്ടോ? മൈക്ക് ഓഫായി പോയപ്പോ എൻ്റെ കഥ പറച്ചിലിൻ്റെ ഫ്ലോ അങ്ങ് പോയെങ്കിലും ഫെല്ലയെല്ലാം വീണ്ടും ഓർമ്മിപ്പിച്ചു. വരയെ അത്രയ്ക്ക് മോഹിച്ച് നേവിയിലെ ജോലി വിട്ട് സ്വന്തമായൊരു സ്ഥാപനം തുടങ്ങിയ കഥയായിരുന്നു ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് സ്വസ്ഥമായിരുന്ന് വരയ്ക്കാൻ മൂവാറ്റുപുഴയുടെ ഹൃദയത്തിൽ ഞാൻ ആരംഭിച്ച എൻ്റെ ലോകമാണ് Wabi Sabi art design house. എൻ്റെ ചോരയും നീരും കൊടുത്ത് ഉറക്കം വിളിച്ചും പട്ടിണി കിടന്നും കടം മേടിച്ചും ഞാൻ ആ ലോകം കെട്ടിപ്പടുത്ത കഥ വിശദമായി നിങ്ങളോട് പിന്നെ പറയാമേ. എന്നെപ്പറ്റിയും എൻ്റെ വരയെപ്പറ്റിയും അറിയാൻ ആഗ്രഹിക്കുന്നവർ എന്നും ചോദിക്കുന്ന ഒരു ചോദ്യം ഫെല്ലയും ചോദിച്ചു. ഈ കല്ലും മുള്ളും പൂവും പൂമ്പാറ്റയും ഒക്കെ എങ്ങനെയാ ഇങ്ങനെ നിരീക്ഷിക്കുന്നതെന്ന്? ഒറ്റ ഉത്തരേ ഉള്ളൂ, എനിക്ക് ഈ ലോകത്തുള്ളതിനോടെല്ലാം വല്ലാത്ത ഇഷ്ടമാണ്. ഒരുപക്ഷെ മനുഷ്യരേക്കാൾ എനിക്കിഷ്ടം അവയെയൊക്കെയാണ്. എനിക്ക് മനുഷ്യർ കുറേ സങ്കടങ്ങൾ തന്നിട്ടുണ്ട്, തളർത്തി കളയാൻ നോക്കിയിട്ടുണ്ട്, പുച്ഛിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരടി പോലും താണു പോകാതെ വീണു പോകാതെ പിടിച്ചു നിന്നത് എൻ്റെ വരയുള്ളതുകൊണ്ടാ. ഒരു മുട്ടുസൂചിയിൽ പോലും ജീവനുണ്ടെന്നും മരണവീട്ടിൽ പോലും തമാശയുണ്ടെന്നും ഞാൻ ഈ ലോകത്തോട് പറഞ്ഞത് എൻ്റെ വരയിലൂടെയല്ലേ. എന്നെ ഈ ലോകം ആദ്യമായി അംഗീകരിച്ചതും എൻ്റെ വരയെ കണ്ടാണ്. സത്യം പറഞ്ഞ കുറേ കാര്യങ്ങൾ ആ കുട്ടി എന്നോട് ചോദിച്ചു. എനിക്കും വളരെ സന്തോഷത്തോടെ കുറേ മനസ്സ് തുറക്കാൻ പറ്റി. അതിന് ഫെല്ലയോടും ഈ ക്യാമറാമാനോടും പ്രത്യേകം നന്ദി പറയുന്നു. അതിനിടയ്ക്ക് ആ മൈക്ക് പിന്നെ ഓഫായി. ഈ വായിട്ടലച്ച കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ പറയേണ്ടി വരുമോന്നായിരുന്നു എൻ്റെ പേടി. അവളെന്നെ ഒന്ന് രണ്ട് ഈച്ചയുടെയും കൊതുകിൻ്റെയും ഒക്കെ കട്ടോട്ട് കാണിച്ച് കുറച്ച് കഥകളും പറയിപ്പിച്ചു. എന്തായാലും പണി അറിയാവുന്ന കൊച്ചാണ്, സമയം പോയതറിഞ്ഞില്ല. ഇന്റർവ്യൂ കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം കുശലം പറഞ്ഞിരുന്നു. അതുവരെ അടങ്ങി ഒതുങ്ങിയിരുന്ന് എന്നെ കേട്ടോണ്ടിരുന്നവൾ അതോടെ സട കുടഞ്ഞ് പുറത്തിയാടി. ഒരു ടിപ്പിക്കൽ കോട്ടയംകാരി അച്ചായത്തിയുടെ മണിക്കൂറിൽ 200 കിലോമീറ്റർ സ്പീഡിലുള്ള കളങ്കമില്ലാത്ത വർത്താനം കേട്ടിട്ട് ഞാൻ വാ പൊളിച്ചിരുന്നു. ജനലിനപ്പുറത്ത് 4 മെട്രോ ട്രെയിൻ കടന്നുപോയിട്ടും ഫെല്ല നിർത്തിയില്ല. ഇവൾ ആർജയാവാൻ തന്നെ ജനിച്ചവളാണെന്ന് ഞാൻ തറപ്പിച്ചു പറഞ്ഞു.
ഈ വെള്ളം കുടിക്കുന്നത് കണ്ട് ഇവളെന്നെ വെള്ളം കുടിപ്പിച്ചതാണെന്ന് വിചാരിക്കല്ലേ. ചെയ്യുന്ന ജോലി മടുപ്പില്ലാതെ ആസ്വദിച്ച് ചെയ്യുന്ന രണ്ടുപേർ ഒത്തുകൂടിയപ്പോൾ ഒത്തിരി പറയാനുണ്ടായിരുന്നു. ഞാൻ കാർ ഓടിക്കുന്നത് ഒത്തിരി ഇഷ്ടത്തോടെയാണ്. അപ്പോഴൊക്കെ ഏതെങ്കിലും റേഡിയോ ഫ്രീക്വൻസി കേട്ടോണ്ടിരിക്കും. പണ്ട് ആകാശവാണി തൊട്ട് ഇന്ന് radiomirchi വരെ നമ്മളൊക്കെ എത്രയോ റേഡിയോ ജോക്കികളുടെ വർത്താനങ്ങളും ചിരികളും കേട്ടിട്ടുണ്ട്. ഈ റേഡിയോ ജോക്കികളുടെ ജോലിയും ജീവിതവും ഒക്കെ കാണാനും കേൾക്കാനും എനിക്കും ഒത്തിരി കൗതുകമുണ്ടായിരുന്നു. ഇൻ്റർവ്യൂ എന്നൊക്കെ പറഞ്ഞ് മസിൽ പിടിച്ച് തുടങ്ങിയെങ്കിലും പിന്നെ പിന്നെ ഞാൻ എൻ്റെ പെട്ടിയിൽ പൂട്ടിവെച്ച പല കഥകളും പുറത്തിറക്കി. പിന്നെ മൊത്തത്തിൽ അങ്ങ് ചിരിയും ബഹളവുമായി. എൻ്റെ കഥകളിൽ വരയ്ക്കുന്നത് ഞാൻ തന്നെയാണോ എന്ന് പരീക്ഷിക്കാനായിരിക്കണം ഫെല്ല പറഞ്ഞു, എന്തേലും ലൈവായി വരച്ച് കാണിക്കാമോ എന്ന്. എൻ്റെ മോന്തയിലോട്ട് നോക്കി നിൽക്കാതെ തിരിഞ്ഞു നിൽക്കടി എന്ന് പറഞ്ഞപ്പോഴാണ് എന്തേലും ആലോചിക്കാനുള്ള സമയം പോലും അവൾ തന്നത്. ഈ റേഡിയോ ജോക്കികൾ വായി തോന്നിയതെല്ലാം വിളിച്ചു പറയുന്നത് കേൾക്കാനല്ലാതെ ഇഷ്ടപ്പെട്ടില്ലേൽ തിരിച്ച് രണ്ടെണ്ണം പറയാൻ നമുക്കൊന്നും പറ്റൂലല്ലോ. തിരിച്ച് ഞാൻ അങ്ങോട്ട് 4 ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ആരേലും എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ പാട്ടിട്ട് കൊടുത്ത് തടി തപ്പാനാണ് മൊയിലാളി പറഞ്ഞിരിക്കുന്നത് എന്ന് ഫെല്ല പറഞ്ഞു. അതാവുമ്പോൾ പാട്ട് കേട്ട് നമ്മളൊക്കെ മിണ്ടാണ്ടിരുന്നോളൂലോ. റേഡിയോ മിർച്ചിയിലെ മിർച്ചിയമ്മാവൻ ഓണത്തിന് സദ്യ ഒരുക്കുന്നൊരു കഥ ഞാൻ അങ്ങോട്ട് വരച്ച് കാണിച്ചു കൊടുത്തു. പായസപാത്രങ്ങളും പപ്പടവും കസവുമുണ്ടും ചേനയും വെള്ളിരിയും ഒക്കെ ചേർന്ന് ഓണസദ്യ ഉണ്ടാക്കുന്ന ഉഗ്രനൊരു കഥയായിരുന്നു വരച്ചത്. നേരിട്ട് വരച്ചത് കണ്ടപ്പോൾ അവർക്ക് വിശ്വാസമായി, ഇവന് വരയറിയാം, ഇന്റർവ്യൂവിന് വിളിപ്പിച്ചത് വെറുതെ ആയില്ല എന്ന്. ഇതാണ് ഇവിടുത്തെ മൊയലാളി. മൊയലാളി ജാടയൊന്നുമില്ലാത്ത പാവം ഒരു മൂവാറ്റുപുഴക്കാരിയാണെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ചു നേരം കൊച്ചു വർത്താനം പറഞ്ഞിരുന്നു. സർപ്രൈസായി ഒരു കേക്ക് കട്ടിംഗ് അറേഞ്ച് ചെയ്തായിരുന്നു radiomirchi ടീം. വര തുടരാൻ അല്പം മധുരമാവാം. റേഡിയോ മിർച്ചിയോട് അകമഴിഞ്ഞ നന്ദി പറഞ്ഞ് മൊയലാളിയുടെ കൈ പിടിച്ച് കേക്ക് മുറിക്കാൻ തുടങ്ങിയപ്പോൾ ഫെല്ലിയെയും കൂടെ കൂട്ടി. 8 മണിക്ക് പുട്ടും കടലയും കഴിച്ചേച്ച് കൊച്ചിക്ക് വന്ന എനിക്ക് ആ ഉച്ച നേരത്ത് ഒരാനയെ തിന്നാനുള്ള വിശപ്പുണ്ടായിരുന്നു. എങ്കിലും ഒരു കഷ്ണം കേക്ക് കഴിച്ച് വിശപ്പൊതുക്കി. വെള്ളമിറക്കി നിന്നവർക്കെല്ലാം മധുരം കൊടുത്ത് പരിപാടിക്ക് പാക്കിപ്പ് പറഞ്ഞു. കേക്ക് കട്ടിംഗ് തീർന്നതും ഇവിടെ ഒരാൾ ഒറ്റയ്ക്ക് നടത്തിയ പോരാട്ടം എൻ്റെ ക്യാമറക്കണ്ണിൽ പതിഞ്ഞിരുന്നു. എല്ലാവർക്കും നന്ദിയുണ്ടേ, നല്ലൊരു ദിവസം തന്നേന്. ഇന്റർവ്യൂ പൊളിയായിരുന്നെന്നും ഇന്റർവ്യൂ നടത്തിയയാൾ പുലിയായിരുന്നെന്നും പറഞ്ഞപ്പോൾ ലിഫ്റ്റും ഞാനും താഴോട്ട് പോയി. സന്തോഷത്താൽ ഫെല്ല മേളിലേക്ക് പോയി. ഇന്നത്തെ വീഡിയോയിലുടനീളം നിറഞ്ഞു നിന്ന ഫെല്ലയോട് യാത്ര പറഞ്ഞ് ഞാൻ സ്ഥലം വിട്ടു. വന്നപ്പോൾ കാർ പാർക്കിങ്ങിന് സ്ഥലം തരാത്ത മൂരാച്ചിയായ സെക്യൂരിറ്റി ചേട്ടൻ തിരിച്ചിറങ്ങിയപ്പോൾ പറയുന്നുണ്ടാവും, പോടാ പോടാ നടന്നു പോടാ. ഒരു ക്ലയന്റ് മീറ്റിംഗ് കൂടി ഉണ്ടായിരുന്നെങ്കിലും ലേറ്റ് ആയതുകൊണ്ട് കൊച്ചിയിൽ നിന്നും കുശാലായി ഊണ് കഴിച്ചേച്ച് വീട്ടിലേക്ക് പോയേക്കാം. കണ്ട പറമ്പിലും തോട്ടിലും പാറപ്പുറത്തുമൊക്കെ പോയിരുന്ന് കണ്ട കാഴ്ചകളൊക്കെ കണ്ടുപഠിച്ച് വരയ്ക്കാൻ തുടങ്ങിയ എന്നെ പോലുള്ളവർക്ക് ഇതുപോലുള്ള പരിപാടികളൊക്കെ വലിയ അംഗീകാരങ്ങളാണ്. നിക്കറിട്ട് നടന്നിരുന്ന പ്രായത്തിൽ പാറപ്പുറത്ത് വെള്ളാരം കല്ലുകൊണ്ട് തെങ്ങും മലയും സൂര്യനും വരച്ചു നടന്നിരുന്ന പ്രായത്തിൽ ഒരു പടം വരച്ചുതാടാ എന്ന് ചോദിച്ചിരുന്ന കുറച്ച് ഫാൻസ് മാമാന്തി മലയിലുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ഒപ്പം അവരും വളർന്ന് വലുതായെങ്കിലും ഇപ്പോഴും അവരൊക്കെ കാണുമ്പോൾ ചോദിക്കും, ഒരു പടം വരച്ചു താടാ എന്ന്. പോണ വഴിക്ക് ഒരു ചെറിയ ഷോപ്പിംഗ് കൂടിയുണ്ട്. കൊച്ചിയിൽ വന്നിട്ട് എങ്ങനാ കൈവീശി പോകുന്നത്? എനിക്ക് കൂടുതലും ഒറ്റയ്ക്ക് നടക്കാനാണ് ഇഷ്ടം. അതാകുമ്പോൾ കാണുന്നതെല്ലാം കഥകളാണ് എനിക്ക്. ഒറ്റയ്ക്ക് മതിയെന്നേ, അതിലൊരു സുഖമുണ്ട്.
ഇച്ചിരി മാറി ചിന്തിക്കുന്ന ടൈപ്പാണ് ഞാൻ. മുമ്പിലെ വഴി നല്ലതല്ലെങ്കിൽ അത് വെട്ടിത്തെളിച്ച് പന്തം കൊളുത്തി മുന്നോട്ട് പോണേൽ കുറച്ച് കഷ്ടപ്പാടൊക്കെ സഹിക്കണം, ശരിയല്ലേ? എനിക്കും സിദ്ധുവിനും മധുര പലഹാരങ്ങളോട് വലിയ താല്പര്യമില്ല. ഇടയ്ക്കൊക്കെ കട്ടൻ കാപ്പി കുടിക്കാൻ ഇഷ്ടമായതുകൊണ്ട് നല്ലൊരു കാപ്പിപ്പൊടി മേടിക്കാം. ഞങ്ങൾ അപ്പനും മോനും ജീവന്റെ ജീവനായ പീനട്ട് ബട്ടർ ഒന്നെടുത്തേക്കാം. അമ്മയ്ക്കൊരു ആരോ റൂട്ട് ബിസ്ക്കറ്റ് മേടിക്കാം. എവിടേലും പോയേച്ച് വീട്ടിൽ വരുമ്പോൾ കൈ വീശി വരരുതെന്ന് അമ്മ എപ്പോഴും പറയും. ഞാനൊരു പക്കാ ഹോംലി ഫുഡ് ബോയ് ആണ്. അച്ചാറ് മാത്രമേ കറിയുണ്ടേലും വീട്ടിലിരുന്ന് കഴിക്കാൻ പറ്റിയ അത്രയും സന്തോഷം. രണ്ട് മീൻ കഷ്ണം ഉണ്ടേൽ അമ്മയ്ക്കും സിദ്ധുവിനും അതിലും സന്തോഷം. എന്നാ പിന്നെ പോയേക്കാം, വിചാരിച്ചതിലും ലേറ്റായി. ഇവിടെ കൊച്ചിൻ നേവൽ ബേസിൽ പണ്ട് കുറച്ച് വർഷങ്ങൾ ജോലി ചെയ്തിട്ടുണ്ട്. അന്ന് കമ്പ്യൂട്ടർ പഠിക്കാൻ പുറത്തു വന്നിരുന്നപ്പോൾ കണ്ടുപരിചയപ്പെട്ട ലോ കോളേജിൽ പഠിച്ചിരുന്ന ഒരു കാമുകി ഉണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് വല്ലപ്പോഴും കിട്ടുന്ന സമയത്ത് ബൈക്കിൽ സിനിമ കാണാനും അമ്പലത്തിൽ പോകാനും ഒക്കെ വന്നിരുന്നത് ദേ ഈ വഴിയാ. എവിടെങ്കിലും ഇരുന്ന് അവളീ കഥ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, ഒരു കമന്റ് വരും. രാത്രിയായി, ഒരു കാപ്പി കുടിക്കാം. ഇതൊന്നും ഇമ്മക്ക് തിന്നാൻ പറ്റിയ ഐറ്റംസ് അല്ല. വിശപ്പുള്ളതുകൊണ്ട് ഒരു സാൻഡ്വിച്ച് പറയാം. ഞങ്ങളുടെ നാട്ടിൽ വർഷങ്ങളായി റസ്കും ബ്രെഡും മാത്രം ഉണ്ടാക്കി വിൽക്കുന്ന ഒരു അപ്പച്ചനുണ്ട്. ഞാനും അമ്മയും പതിവായി ആ റസ്കാണ് വാങ്ങാറ്. അതിങ്ങനെ കാപ്പിയിൽ മുക്കി അലിപ്പിച്ച് കഴിക്കുമ്പോൾ മനസ്സ് നിറയും. വിശപ്പ് മാറാത്തതുകൊണ്ട് കുറച്ച് കടല റോസ്റ്റ് കൂടി വാങ്ങി. ഇത് ഇവിടുത്തെ സ്പെഷ്യലാണെന്ന് തോന്നുന്നു. ഉമ്മക്ക് ഈ ബർഗറും സമോസയും ഒന്നും തീരെ ഇഷ്ടമല്ല. വൈകുന്നേരം 5:30 ആയാൽ മധുരക്കിഴങ്ങ് പുഴുങ്ങിയതോ ഉപ്പുമാവോ തേങ്ങ കൂട്ടിയിട്ട ചിരട്ടപ്പുട്ടോ ഒക്കെ അമ്മ തന്നുവിടും. വീട്ടിൽ പോകാൻ പറ്റിയില്ലേൽ ബ്രെഡും പീനട്ടും രണ്ട് പഴവും പിന്നെ ഒരു കട്ടൻ കാപ്പിയും. അതൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ്. തൃപ്പൂണിത്തുറ അമ്പലത്തിന് മുന്നിലൂടെ രാത്രിയിൽ ഈ വഴിയെ പോകാൻ എന്ത് രസാന്നോ. ഡ്യൂട്ടി കഴിഞ്ഞ് ശനിയാഴ്ച രാത്രിയിൽ ബൈക്ക് ഓടിച്ച് വീട്ടിലേക്കൊരു പോക്കുണ്ട്. വണ്ടികളുടെ ഇടയിലൂടെ കുത്തിക്കേറ്റി പേട്ട വഴി ചോറ്റാനിക്കര കൂടി ഒറ്റയ്ക്ക് അന്താക്ഷരി കളിച്ച് 8:30 ആകുമ്പോൾ വീട്ടിലെത്തും. പറഞ്ഞ് പറഞ്ഞ് ദേ വീട്ടിലെത്തി. ഇന്നിവിടെ സിദ്ധു ഇല്ല കേട്ടോ, ഉണ്ടായിരുന്നേൽ ഇപ്പൊ പാഞ്ഞു വന്നേനെ. അപ്പോ ഇന്നത്തെ യാത്രാവിശേഷങ്ങൾ ഇവിടെ കഴിഞ്ഞ് വീണ്ടും കാണാം കേട്ടോ. Happy drawing, Sanish Divakaran.